പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ അസിം മുനീറെ, നിനക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. നീ വെറുതെ ട്രംപിന്റെ താളത്തിൽ വെറുതെ തുള്ളാൻ നിൽക്കണ്ട. ഞങ്ങളുടെ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ആടിക്കളിക്കടാ കുഞ്ഞിരാമ ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്നൊക്കെ. അത് ഒരു കൊരങ്ങനെ ഇട്ടാട്ടുന്ന രീതിയിലാണ്. അപ്പൊ അതേപോലെ ആയിപ്പോകുന്നതിന്റെ അവസ്ഥ. അയാളുടെ രാജ്യ താല്പര്യത്തിന് വേണ്ടി അയാൾ പലതും കാണിക്കും. അയാളുടെ രാജ്യ താല്പര്യത്തിന് വേണ്ടിയല്ല, അയാളുടെ മോനും മരുമോനും വേണ്ടിയുള്ള ബിസിനസ് പാകിസ്ഥാൻ സർക്കാരുമായി കൈകൊടുപ്പിക്കാൻ നീ കാണിച്ച ആ ഒരു താല്പര്യത്തിന്, പിന്നെ അയാൾക്ക് നോബൽ സമ്മാനം കൊടുക്കാൻ വേണ്ടി നീ ഇടയ്ക്കിടയ്ക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കാൻ വേണ്ടി നീ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് വേണ്ടി അയാൾ പലതും കാണിക്കും. അവസാനം അയാൾ നിന്നെ കൈയൊഴിയും. നിന്റെ ഈ പ്രസ്താവനക്കൊക്കെ ഉണ്ടല്ല, നിനക്ക് നല്ല മറുപടി നൽകാൻ ഇന്ത്യക്ക് അറിയാം. അത് മാത്രമല്ല, ഇത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെയാണ്. നീ പറയുന്ന പ്രസ്താവന അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിനക്ക് ഒരിക്കലും സാധിക്കില്ല. അങ്ങനെ നീ എന്തെങ്കിലും ഒരു വിരലനക്കിയാൽ അതിനെ പ്രതിരോധിക്കാനും അറിയാം. പിന്നെ നിന്റെ ആ ഒരു തെമ്മാടി രാഷ്ട്രീയ ഭൂമിയിൽ ഉണ്ടാകുകയുമില്ല. കാരണം എന്താണെന്നറിയാമോ? ഞങ്ങൾ അത്രയും ശക്തരാണ്. ജനാധിപത്യ മര്യാദകൾ വിട്ട് അല്ലെങ്കിൽ അന്താരാഷ്ട്ര മര്യാദകൾ വിട്ട് ഞങ്ങളൊരു കാര്യവും കാണിക്കാറില്ല. അതിന്റെ കാരണം കൊണ്ട് മാത്രമാണ് നീയൊക്കെ ഇപ്പൊ നിലനിൽക്കുന്നത്. പിന്നീട് നീ പല ചരിത്രം ഒരുപാടൊന്നും പുറകിലേക്ക് പോകണ്ട. കൃത്യം ഒരു 2 മാസം മുമ്പുള്ള ചെറിയൊരു കാര്യം മാത്രം, അതായത് ഞങ്ങളുടെ ഒരു പ്രതിരോധം, ഞങ്ങൾക്കെതിരെയുള്ള ഒരു ഭീകരാക്രമണത്തിന്റെ പ്രതിരോധം ഞങ്ങൾ തീർത്തപ്പോൾ തന്നെ നീ ഒളിപ്പിച്ചു വെച്ചിരുന്ന നിന്റെ ആണവ നിലയങ്ങളടക്കം കത്തുമെന്ന് നീ പേടിച്ചില്ലേ? അവസാനം നൊലോളിച്ച് ഇന്ത്യയിലേക്ക് വന്നിട്ട് കയ്യും കാലും ഇട്ടടിച്ചിട്ട് കാല് പിടിച്ചിട്ട് വന്നിട്ട് സന്ധിക്ക് അപേക്ഷിച്ചു. ഞങ്ങൾ രാജ്യത്തിന്, അതായത് നല്ലതിനു വേണ്ടി ഒരു യുദ്ധം ഞങ്ങൾ ആഗ്രഹിക്കാത്തതിന്റെ പേരിൽ ഞങ്ങളൊരു സമാധാന കരാറിലെത്തി. അപ്പോഴാണ് നിന്റെ ഈ വീരവാദം, ട്രംപിനെ കൂട്ടുപിടിച്ചുള്ള വീരവാദം മുഴക്കൽ. അതായത് അമേരിക്ക നിനക്ക് നീ ചെയ്തു കൊടുത്ത ആ ഒരു ബിസിനസിന്റെ കാര്യമായിട്ട് നിനക്ക് വിളിച്ചിട്ട് എന്തെങ്കിലും നക്കാൻ തന്നാൽ നീ നക്കിക്കൊണ്ട് വീട്ടിലേക്ക് പോണം. അല്ലാതെ വെറുതെ നീ പോയിട്ട് മറ്റുള്ള കാര്യങ്ങളൊന്നും നീ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇന്ത്യയെ തൊടാൻ നിനക്ക് കഴിയില്ല. അപ്പോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നാം വന്നിരിക്കുന്നത് അസിം മുനീറിന്റെ 2 പ്രസ്താവനകൾ കണ്ടു. അതും വാഷിങ്ടണിൽ പോയിരുന്നിട്ട്. അതായത് ഈ ഒരു ഇന്ത്യയെ തകർക്കും, സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഡാം പണിതാൽ അവൻ 10 മിസൈൽ ഇട്ടിട്ട് ആ ഡാം തകർത്ത് കളയുമെന്ന് നടക്കണം. അത് ട്രംപ് കൂട്ടേണ്ടത്. രണ്ടാമത്തെ കാര്യം, വേണമെങ്കിൽ ആണവ ഭീഷണി മുഴക്കുകയാണ് കേട്ടോ. ലോകത്തിന്റെ സമാധാന വക്താക്കളെന്ന് നോബൽ സമ്മാനം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം വാങ്ങാൻ പോകുന്ന ട്രംപിന്റെ ഒരു നാട്ടിൽ ചെന്നുകൊണ്ട് അതായത് വെല്ലുവിളിക്കുകയാണ് ഇന്ത്യ. ഞങ്ങളുടെ കൂടെ ട്രംപ് ഉണ്ടെന്നും ഇന്ത്യ മറ്റേ മെഴ്സിഡസ് ബെൻസ് പോലെയുള്ള കാറും ഇത് പാകിസ്ഥാൻ ഒരു എന്താ പറയുന്നത് ട്രംപിന്റെ ട്രക്കാണ് വന്നത്. ട്രക്ക് പോയി കാറിലിടിച്ചാൽ അതായത് ഈ കാറ് തകർന്നു പോകുന്ന അവസ്ഥയായിരിക്കും ഇന്ത്യക്ക്. ഞങ്ങൾ ആണവ രാജ്യമാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞങ്ങൾ ഈ ഭൂമിയുടെ പകുതി, ലോകത്തിന്റെ പകുതി കൊണ്ട് പോകുമെന്നൊക്കെയാണ് പറയണത്.
പിന്നെന്താ പറയണത്, വേറെ ഒന്നും പറയാനില്ല. ഇതൊക്കെ ഈ ഒരു രണ്ട് വാർത്ത കണ്ടപ്പോൾ ഇങ്ങനെ പ്രതികരിക്കണമെന്ന് തോന്നി. അതായത് പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ ഇപ്പോ നമ്മുടെ ട്രംപുമായി, അതായത് അവിടുത്തെ ഒരു ബിസിനസ് മീറ്റിംഗിൽ, അതായത് അവിടുത്തെ ഒരു എന്താ പറയണത്, ഒരു നിയുക്ത കോൺസുലേറ്റ് ആയ അദ്നാൻ ഹസൻ എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരുക്കിയ അത്താഴ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ടാണ് അവരുടെ മുൻപിൽ വെച്ചാണ് ഏതാണ്ട് ആണവായുധ ഭീഷണി മുഴക്കുന്നത്. പിന്നെ നേരത്തെ തന്നെ വേറൊരു ഭീഷണി ഉണ്ടായിരുന്നു, നമ്മുടെ സിന്ധു നദി ഇന്ത്യയുടെ സ്വത്തല്ല സിന്ധു നദി എന്നും സിന്ധു നദി ജല തകരാറ് നമ്മൾ റദ്ദാക്കി അവിടെ ഡാം പണിതാൽ ഡാം പണിതത് വരെ അവർ കാത്തിരിക്കുമെന്നും 10 മിസൈലുകൾ വെച്ച് തകർക്കുമെന്നൊക്കെ. വെള്ളരിക്കാ പട്ടണമല്ലേ വന്നങ്ങോട്ട് തകർക്കാൻ, ഇവിടെ ഒരു വേറൊരു പ്രതിരോധം ഇല്ലല്ലോ, ഒരു പ്രതിരോധ സേനയൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, നിന്റെ തെമ്മാടി രാഷ്ട്രം ഈ ഒരു ഭൂലോകത്ത് തന്നെ ഇല്ലാതാക്കാൻ ഇന്ത്യക്ക് ശേഷിയുണ്ട്. പിന്നെ നിനക്കുള്ളൊരു ഉപദേശമായിട്ടൊരു കാര്യം പറഞ്ഞേക്കാം. അപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രംപിനെ നമ്പരുത്. അവൻ അവന്റെ രാജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടി നിന്നെ പല അവന്റെ ഒരു എന്താ പറയുന്നത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിന്നെ ബലിയാടാക്കുകയാണ് എന്റെ പൊന്ന അസീം മുനീറെ. നീ വെറുതെ അതിനകത്ത് പോയി ചാടിയാൽ നിന്റെ രാജ്യം തന്നെ നശിച്ചു പോകും. ഞങ്ങളെ കണ്ടില്ലേ, ഞങ്ങളോട് എന്തെങ്കിലും കാര്യത്തിന് കൃത്യമായ നിലപാടുകൾ, ഞങ്ങൾ തോളോട് തോൾ ചേർന്നുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ നിരുപാധികം കീഴടങ്ങിയല്ല, നിന്നെ പോലെ നിരുപാധികം കീഴടങ്ങിയുള്ള ഒരു സൗഹൃദം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നേ. ട്രംപ് കാനഡയിൽ നിന്ന് മറ്റേ വെട്ടിച്ചുരുക്കിയിട്ട് അങ്ങോട്ട് പോയല്ലോ, G7 ഉച്ചകോടി. എന്നിട്ട് മോദി അങ്ങോട്ട് ക്ഷണിച്ചല്ല, അങ്ങോട്ട് ചെന്നോ? അവന്റെ കെണിയിൽ വീണോ? വീണില്ല. രാജ്യത്തെ കർഷകരുടെയൊക്കെ ഇത് താല്പര്യങ്ങൾ ബലികഴിച്ചുകൊണ്ട് ഒരു ലിബറൽ ആയിട്ടുള്ള ഒരു സ്വതന്ത്ര വ്യാപാര കരാറിനെ ട്രംപ് ശ്രമിച്ചല്ലോ. ഇന്ത്യ വഴങ്ങിയോ? ഇല്ല. 25% തീരുവ ആക്കി, 50% 18 ദിവസത്തിനുള്ളിൽ ആക്കുമെന്ന് പറയുന്നു. എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. ചിലപ്പോ ഒരു സാമ്പത്തിക സന്തുലിതാവസ്ഥയ്ക്ക് കുറെ കോട്ടം തട്ടാം, പക്ഷെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ ബലി കഴിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള നിലപാടുകളിലേക്ക് ഇന്ത്യ പോകില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മുടെ ഭരണാധികാരികളുടെ ഒരു പ്രസ്താവനയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവരും ബിസിനസ്, അതായത് ട്രംപ് എന്താ പറയുന്നത്, വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ എന്ന് പറയുന്ന ഒരു കമ്പനിക്ക്, ക്രിപ്റ്റോ കറൻസി ഡീൽ ചെയ്യുന്ന ഒരു കമ്പനിക്ക് സൗത്ത് ഏഷ്യയിൽ പാകിസ്ഥാനെ ഒരു ക്രിപ്റ്റോ കറൻസിയുടെ എന്താ പറയണത് ആസ്ഥാനമാക്കി ക്യാപിറ്റലാക്കി മാറ്റണം. അതിനുവേണ്ടിയുള്ള കരാറിൽ ആ ഒരു കമ്പനിയും പാകിസ്ഥാൻ സർക്കാരും തമ്മിൽ കൈകൊടുത്തു. ഇത് കൈകൊടുക്കാൻ ഇതാരുടെ കമ്പനി എന്നല്ല, ട്രംപിന്റെ മോന്റെയും മരുമോന്റെയും കമ്പനി. അതിനുള്ള പ്രത്യുപകാരമായി എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ, നക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ പോയി നക്കിയിട്ട് വരണം. അല്ലാതെ ഇന്ത്യ ഇത്തരത്തിൽ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ചുട്ട മറുപടി തന്നെ നിങ്ങൾക്ക് കിട്ടും എന്ന് തീർച്ചയായും നിന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചു കൊണ്ടുള്ളൂ. നിന്റെ ഈ പ്രസ്താവനയിൽ കണ്ടപ്പോൾ ഇത്തരം വീഡിയോ ചെയ്യണമെന്ന് തീർച്ചയായും തോന്നി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ വേണ്ട. അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ സഹോദരങ്ങൾക്കും ബൈ.